അഭീഷ്ടവരദായകനായ തിരുവേറ്റുമാനൂരപ്പന്റെ മുമ്പിൽ ശിവരാത്രി നാളിൽ മഹാശയന പ്രദക്ഷിണം നടന്നു. പഞ്ചാക്ഷരി മന്ത്രധ്വനികളാൽ മുഖരിതമായ ക്ഷേത്രസന്നിധിയിൽ അഘോരമൂർത്തിയായ മഹാദേവനെ തൊഴുത് ക്ഷേത്രക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് ഈറൻ വസ്ത്രവും അണിഞ്ഞാണ് നോയമ്പ് നോറ്റെത്തിയ ഭക്തർ ശയനപ്രദക്ഷിണം നടത്തിയത്. ശിവരാത്രി നാളിൽ പുലർച്ചെയും ശയനപ്രദക്ഷിണം നടത്തിയിരുന്നു. നൂറുകണക്കിന് ആളുകൾ സമൂഹ ശയന പ്രദക്ഷിണം നടത്തുമ്പോൾ ശിവകീർത്തനങ്ങളുമായി ഭക്തർ പ്രദക്ഷിണത്തിനൊപ്പം ചേർന്നു. പാലാഴി മഥനത്തിൽ കടഞ്ഞെടുത്ത കാളകൂട വിഷം താഴെ വീണാൽ മൂന്ന് ലോകങ്ങളും നശിക്കുമെന്ന ഭയപ്പാടിൽ സാക്ഷാൽ പരമേശ്വരൻ കാളകൂട വിഷം തന്റെ കൈകളിൽ ഏറ്റുവാങ്ങി പാനം ചെയ്തെന്നും അപായം സംഭവിക്കാതിരിക്കാൻ ശ്രീ പാർവതി ദേവി ഭഗവാന്റെ കണ്ഠത്തിൽ അമർത്തിപ്പിടിച്ച് വിഷം ഉള്ളിലേക്ക് ചെല്ലാതെ തടഞ്ഞുവെന്നാണ് സങ്കല്പം. ലോകരക്ഷയ്ക്കായി ത്യാഗം ചെയ്ത് ഭഗവാൻ നീലകണ്ഠനായി മാറിയതിന്റെ സ്മരണയുമായാണ് ഭക്തർ ശിവരാത്രി ആഘോഷം നടത്തുന്നത്. ശിവരാത്രിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിവിധങ്ങളായ ആചാരാനുഷ്ഠാനങ്ങളും ശിവരാത്രി പൂജയുമാണ് നടക്കുന്നത്. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് മനു എസ് ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ഏറ്റുമാനൂർ ഫാമിലി കോടതി ജില്ലാ ജഡ്ജി കെ എം വാണിയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അഭിലാഷ് നീതിന്യായ ഉദ്യോഗസ്ഥർക്ക് സ്വീകരണം നൽകി. തിരുവാതിര, ഭക്തിഗാനമേള തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികൾ ശിവരാത്രിയുടെ ഭാഗമായി അരങ്ങേറി.
ചിന്തവേ മന്ദം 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 കളിക്കുന്നു ചന്തം ചിന്തവേ മന്ദം.
ശരീരത്തിനുളവാക്കുന്ന വേദനകൾ മറന്ന് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ഭക്തർ ശിവരാത്രി നാളിലെ മഹാശയന പ്രദക്ഷിണത്തിൽ പങ്കുചേർന്നു.